പതിവില്ലാതെ ഉറങ്ങാൻ കിടന്നപ്പോൾ അമ്മയെ എടുത്തെടുത്ത് കാണുന്നു. എന്തു പറ്റിയോ ആവോ? ഇനി തനിക്കെന്തെങ്കിലും അപകടം വല്ലതും? ഇതുവരെ ഇങ്ങനെ തോന്നിയിട്ടില്ല. അവളുടെ മനസ്സിനൊരു അസ്വസ്ഥത തോന്നി. ഹോട്ടലിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ തന്നെ പിന്തുടർന്നതാരാകും? അയാളുടെ ഉദ്ദേശമെന്തായിരിക്കും? തന്നെ അപായപ്പെടുത്താൻ ആകുമോ ഉദ്ദേശം? ശിവേട്ടനോട് പറഞ്ഞാലോ? തനിക്കാരുമില്ലെന്നുള്ള ചിന്ത അവളെ വല്ലാതെ നോവിച്ചു. കിടന്നിട്ട് ഉറക്കവും വരുന്നില്ല. പരവേശവും വെപ്രാളവും. കിടന്നിടത്ത് നിന്ന് എഴുന്നേറ്റിരുന്നു. റൂമിൽ ലൈറ്റിട്ട് മുഖമൊന്ന് അമർത്തി തുടച്ചു. ഇനി കിടന്നാലും ഉറക്കം വരില്ല. വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി ഹാളിൽ വെട്ടം കിടപ്പുണ്ട്. ശിവൻ്റെ മുറിക്ക് പുറത്തുനിന്ന് മുട്ടണോ വേണ്ടയോന്ന് ഒന്ന് രണ്ട് വട്ടം ആലോചിച്ചു. പിന്നെ പതിയെ അവനെ വിളിച്ചു. കുറേ വിളിച്ചിട്ടാണ് അവൻ വാതിൽ തുറന്നത്. എന്താ? നല്ല ഉറക്കത്തിൽ വിളിച്ചതിൻ്റെ ഇഷ്ടക്കേടുണ്ട് അവൻ്റെ മുഖത്ത്. എന്താടി, നിനക്കുറക്കവുമില്ലേ? അതെനിക്കുറക്കം വന്നില്ല. അതിന് എന്നെ എന്തിനാ വിളിക്കുന്നേ? സോറി, സാറ് കിടന്നോ? ഞാൻ. അവൾക്ക് പെട്ടെന്ന് അവനങ്ങനെ പറയുന്നത് കേട്ട് സങ്കടം വന്നു. അവൾ തിരിഞ്ഞു നടക്കാനൊരുങ്ങിയതും അവളുടെ കയ്യിലൊരു പിടി വീണു. അവൻ പിടിച്ചു വലിച്ചതും അവൾ അവന് നേരെ നിന്നു. എന്താ ശിവേട്ടൻ ഉറങ്ങിക്കോ. നീ എന്താ പറയാൻ വന്നത്? എന്തു പറ്റി നിനക്ക്? ഒന്നുമില്ല, എന്തോ ഉറക്കം വന്നില്ല. ഇപ്പോൾ കുഴപ്പമില്ല. അവൻ്റെ കൈ വിടുവിക്കാൻ നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞതും അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. നീ വാ അകത്തേക്ക്. അവളുടെ കയ്യിൽ പിടിച്ച് അകത്തേക്ക് കയറ്റിയവൻ. അവൾ മടിയോടെയാണെങ്കിലും അവനൊപ്പം അകത്തേക്ക് കയറി. ഇരിക്ക്. അവൻ അവളുടെ കൈ വിട്ട് സോഫ ചൂണ്ടിക്കാണിച്ചതും അവൾ പതിയെ ഇരുന്നു. വേണ്ടായിരുന്നു, ഉറങ്ങിക്കിടന്ന മനുഷ്യനെ വിളിച്ചുണർത്താൻ പാടില്ലായിരുന്നു. ഇനി പറ, എന്താ നിന്റെ പ്രശ്നം? എന്തു പറ്റി? എന്താ ഉറക്കം വരാതെ കിടക്കാൻ മാത്രം? അവൻ ബെഡിലേക്ക് ഇരുന്നു കൊണ്ട് അവളോടായി ചോദിച്ചു. ഒന്നും മിണ്ടാതിരിക്കുന്നവളെ കണ്ട് അവന് ദേഷ്യം വന്നു. എന്താടി കാര്യം പറയുന്നുണ്ടോ നീ? അത് എനിക്ക് വല്ലാത്ത പേടി. എന്തിനാ പേടി? നിന്നെ ആരേലും എന്തേലും പറഞ്ഞോ? എന്താണേലും പറ നീ. അതൊന്നുമല്ല. എടി കൊച്ചേ, നീ വാ തുറന്ന് പറയുന്നുണ്ടോ കാര്യം? എന്നെ ആരോ ഫോളോ ചെയ്യും പോലെ. ആദ്യം കരുതി തോന്നലാണെന്ന്. പക്ഷേ ഹോട്ടലിൽ നിന്ന് കാറിലേക്ക് കയറാൻ നേരം ഞാൻ കണ്ടതാണ് ഒരാളെന്നെ തുറിച്ചു നോക്കുന്നത്. എവിടെ വെച്ച്? ഇന്ന് ഹോട്ടലിൽ നിന്നിറങ്ങിയപ്പോഴോ? അതെ, ശിവേട്ടൻ കടയിൽ പോയില്ലേ അന്നേരം. ഞാനവിടെ കാറിൽ ചാരി നിന്നില്ലേ, അപ്പോൾ ഞാൻ കണ്ടതാ. അത് നിനക്ക് തോന്നിയതാവും, അല്ലാതാര്? അത് നിന്നെ ഇവിടെ ആർക്കും അങ്ങനെ അറിയില്ലല്ലോ. ഞാൻ പറഞ്ഞത് കേട്ടിട്ട് ഇങ്ങനെയാണോ തോന്നുന്നേ? ഞാനും അങ്ങനെ ആദ്യം കരുതിയത്, പക്ഷേ അങ്ങനല്ല. അല്ല, അവൾ ഉറപ്പിച്ചു പറഞ്ഞതും അവനൊരു നിമിഷം ആലോചനയോടെ ഇരുന്നു. ഇതാണോ നിന്റെ ഉറക്കമില്ലായ്മയ്ക്ക് കാരണം? നീ അത്രയ്ക്ക് ധൈര്യമില്ലാത്തവളായി പോയല്ലോ. ആരോ എവിടെ വെച്ച് നോക്കിയെന്ന് കരുതി നിനക്കെന്താ? അതും ആലോചിച്ച് ഉറങ്ങാതെ കിടക്കുന്നു. തന്നെ കളിയാക്കും പോലെയുള്ള അവൻ്റെ സംസാരം അവളെ ചൊടിപ്പിച്ചു.
ഞാൻ സാറിനോട് പറഞ്ഞോ എന്നെ കേൾക്കാൻ? നന്ദി എല്ലാത്തിനും. അത്രയും പറഞ്ഞവൾ പുറത്തേക്ക് പോകാൻ തുടങ്ങിയതും ശിവൻ അരിശത്തോടെ വാതിൽ വലിച്ചടച്ചു. ഒരു നിമിഷം അവൻ്റെ പ്രവൃത്തിയിൽ അവൾ പേടിച്ചുപോയി. എനിക്ക് പോണം, മാറങ്ങോട്ട്. ഇരിക്കടി അവിടെ. എന്നോട് ചോദിച്ചിട്ടാണോ നീ എന്നെ വിളിച്ചുണർത്തി മുറിയിലേക്ക് വന്നത്? അല്ലല്ലോ. അപ്പോൾ ഞാൻ പറയാതെ ഇനി പുറത്തേക്കിറങ്ങരുത്. എന്താ പേടിപ്പിക്കുവാണോ? എങ്ങനെ കരുതിയാലും എനിക്ക് കുഴപ്പമില്ല. തൽക്കാലം ഇന്നിവിടെ കിടന്നോ. ഏ? ആഗ്രഹിച്ചതെന്തോ കേട്ടതുപോലെ അവളുടെ കണ്ണുകൾ തിളങ്ങി. ശരിക്കും ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയായിട്ടാണ് അവൻ കിടക്കുന്ന മുറിയിലേക്ക് വന്നത്. അപ്പുറത്തെ മുറിയിൽ തന്നെ കിടക്കാൻ ഇന്ന് പറ്റില്ല. എന്തൊക്കെയോ തന്നെ വേട്ടയാടും പോലെ. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. അവളൊന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടതും അവൻ പറഞ്ഞു. ഞാൻ നിലത്ത് കിടന്നോളാം. ഭദ്ര പറഞ്ഞു കേട്ട് അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി മൊട്ടിട്ടു. അതിൻ്റെ ആവശ്യമില്ല. എൻ്റെ വീട്ടിൽ നീ എൻ്റെ റൂമിൽ എൻ്റെ കൂടെയല്ലേ കിടന്നത്? അതെനിക്ക് വേണ്ട, ഒന്നും പറയണ്ട, കയറി കിടക്കാൻ നോക്ക്. അവൻ അതും പറഞ്ഞ് കിടന്നു. ഒന്ന് രണ്ട് നിമിഷം കൂടി അങ്ങനെ നിന്നിട്ട് അവളും അവന് മറുവശത്ത് വന്ന് കിടന്നു. നേരെ കിടന്ന് അവനെ ഒന്ന് തല ചെരിച്ചു നോക്കി. ഉറങ്ങിക്കാണില്ല ഇത്ര പെട്ടെന്ന്. എന്തോ അവൻ അടുത്ത് കിടക്കുമ്പോൾ ഇത്രയും നേരം മനസ്സിനെ ബാധിച്ച പേടി പകുതി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കണ്ണുകൾ അടയ്ക്കുമ്പോൾ അവൻ അടുത്ത് കിടക്കുന്ന സന്തോഷവും ധൈര്യത്തോടെയുമായിരുന്നു അവൾ ഉറങ്ങിത്തുടങ്ങിയത്. രാവിലെ ഉണരുമ്പോൾ ദേഹത്തെന്തോ ഭാരം പോലെ തോന്നിയാണ് കണ്ണു തുറന്നത്. അടുത്ത് കിടക്കുന്നയാളെ കണ്ടപ്പോഴാണ് തലേ രാത്രി നടന്നതൊക്കെ അവളുടെ മനസ്സിലൂടെ കടന്നുപോയത്. ഇനി ഈ കാലെങ്ങനെ മാറ്റി വയ്ക്കും? അവൾ പതിയെ അവൻ്റെ കാലെടുത്ത് മാറ്റി. എനിക്ക് ചായ വേണ്ട, കാപ്പി മതി. അവൻ പതിയെ ഉറക്കത്തിലെന്ന പോലെ പറഞ്ഞതും ഭദ്ര കണ്ണുമിഴിച്ച് അവനെ നോക്കി. ഉറക്കത്തിൽ തന്നെയാണോ പറയുന്നത്? അതേ എന്നവൾക്ക് മനസ്സിലായതും ഒരു ചിരി പൊട്ടി വരുന്നുണ്ടായിരുന്നു. പിന്നെ ചായയും കാപ്പിയും ഇട്ടുതരാൻ ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലേ? അവനെ നോക്കി പെറുപെറുത്ത് ബെഡിൽ നിന്നിറങ്ങി. മാറിക്കിടക്കുന്ന പുതപ്പെടുത്ത് അവനെ പുതപ്പിച്ച് കൊടുത്ത് മുറി വിട്ടിറങ്ങുമ്പോൾ തൻ്റെ മനസ്സിൽ എന്താണെന്ന് അവൾക്ക് പോലും പിടികിട്ടിയില്ല. പക്ഷേ അവനോട് തനിക്കിപ്പോൾ സ്നേഹമുണ്ട്. ഹൃദയം കൊണ്ടവനെ തൻ്റെ ആരെല്ലാമായി അംഗീകരിച്ചിട്ടുണ്ട്. ഭർത്താവായി കണ്ടു തുടങ്ങിയോ? പാടില്ല, ഒരിക്കലും അങ്ങനെ കരുതാൻ പാടില്ല. അവളിൽ ഭയം നിറഞ്ഞു. അവൻ ചോദിച്ച കാപ്പിയിടുമ്പോൾ അവളിലെ പേടി മുഴുവൻ അവനെ കൂടുതൽ സ്നേഹിക്കുന്തോറും എങ്ങനെ വിട്ടുപിരിഞ്ഞു പോകും എന്നതായിരുന്നു. കൂടുതൽ അടുക്കുന്തോറും സ്നേഹം ഒരു വേദന തന്നെയായിരിക്കും മാറുക. ചൂടുകാപ്പി ഒരു കപ്പിലേക്ക് പകർന്നു. അവൻ്റെ റൂമിലേക്ക് കാപ്പിയുമായി കയറുമ്പോൾ അനുവാദം പോലും ചോദിക്കാൻ നിന്നില്ലവൾ. ഇപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല തനിക്ക്. അനുവാദം ചോദിക്കാതെ അവൻ്റെ റൂമിലേക്ക് കയറാനുള്ള സ്വാതന്ത്ര്യം തനിക്കുണ്ട്. കാപ്പി മേശപ്പുറത്തേക്ക് വെച്ചിട്ട് അവനെ പതിയെ വിളിക്കാനായി കൈയുയർത്തി. അവനെ വിളിക്കാതെ കുറച്ചുനേരം ഉറങ്ങുന്നവനെ നോക്കി നിന്നിട്ട് പതിയെ വിളിച്ചുണർത്തി. എന്താ കാപ്പി വേണ്ടേ? അവൾ പറഞ്ഞതും അവൻ കണ്ണുകൾ മെല്ലെ ചിമ്മി തുറന്നു. അടുത്ത് നിൽക്കുന്നവളെ കണ്ട് പുതപ്പ് വലിച്ച് എഴുന്നേറ്റിരുന്നു. ചൂട് കാപ്പിയെടുത്ത് കുടിക്കുന്നവനെ ഒന്ന് നോക്കിയിട്ട് അവൾ തിരിഞ്ഞു മുറിക്ക് പുറത്തേക്ക് നടന്നു.
ശിവൻ ഓഫീസിൽ പോകുന്നത് വരെ പിന്നെ ഒരു ഒളിച്ചുകളി തന്നെയായിരുന്നു. അവന്റെ മുന്നിൽ ചെന്ന് പെടാതെ മാറി നിന്നവൾ. എന്തോ അവനെ കാണുമ്പോൾ മനസ്സിൽ മറ്റു ചിന്തയൊക്കെ കടന്നു വരും. എത്ര ചിന്തും മനസ്സിനെ അടക്കി നിൽക്കാൻ കഴിയുന്നില്ല. ഭദ്രേ, ഓഫീസിൽ പോകാൻ ഇറങ്ങിയതേ വിളി വന്നു. എന്താ ശിവേട്ടാ? ഞാൻ കുളിക്കുമായിരുന്നു. തലയിൽ തോർത്തു ചുറ്റി മുറിയിൽ നിന്നിറങ്ങി വരുന്നവളുടെ സംസാരം കേട്ട് ശിവൻ കയ്യിലെ ഫയൽ അവൾക്ക് നേരെ നീട്ടി. ഇതെല്ലാം നോക്കി വച്ചേക്കണം. ചെയ്യാം. എന്തെങ്കിലും സംശയം തോന്നിയാൽ ഞാൻ വിളിക്കും കേട്ടോ. തിരക്കാണേൽ അതിന് ദേഷ്യമൊന്നും തോന്നല്ലേ. ഇല്ല, ചെറിയൊരു മന്ദഹാസത്തോടെ അവൻ പറഞ്ഞിട്ട് ഫ്ലാറ്റിന് വെളിയിലേക്കിറങ്ങി. അവൻ കണ്ണിൽ നിന്ന് മറയും വരെ അവൾ അവനെ നോക്കി നിന്നു. ശേഷം അകത്തേക്ക് കയറുമ്പോൾ കണ്ടു പെട്ടെന്നൊരാൾ മറയുന്നത്. ഭദ്രയ്ക്ക് ശ്വാസം വിലങ്ങും പോലെ തോന്നി. വേഗത്തിൽ കതകടച്ച് അകത്തേക്ക് കയറിയവൾ. ഇതയാളല്ലേ ഹോട്ടലിന് മുന്നിൽ വെച്ച് കണ്ടവൻ? അയാളെന്താ ഇവിടെ? തന്നെ പിന്തുടർന്ന് വന്നത് തന്നെയാണോ? അതെ, ആ കാര്യത്തിൽ അവളുടെ സംശയങ്ങൾക്കെല്ലാം ഉത്തരം പോലെയാണ് അവനെ ഇവിടെ കണ്ടതവൾ. ഭദ്രയ്ക്ക് വല്ലാത്ത പേടി തോന്നി. മേശപ്പുറത്തിരിക്കുന്ന ജഗ്ഗിൽ നിന്ന് വെള്ളം ഗ്ലാസ്സിലേക്ക് പകർത്തി ഒറ്റ വലിക്ക് കുടിച്ചിറക്കി. എൻ്റെ അറിവിൽ എനിക്കങ്ങനെ ശത്രു എന്ന് പറയാൻ ആരും തന്നെയില്ല. പിന്നെ ഇയാൾ? ഇത് ധന്യയുടെ അമ്മയുടെ പണി തന്നെയാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ തന്നെ ഫോളോ ചെയ്യാൻ ആരാ ഉള്ളത്? ശിവേട്ടനെ വിളിച്ചു പറയാമെന്ന് വെച്ചാൽ ആളിതൊന്നും വിശ്വസിക്കില്ല. എല്ലാം എൻ്റെ വെറും തോന്നൽ മാത്രമാണെന്ന് പറയും. എന്താ മോളെ, എന്തേലും പ്രശ്നമുണ്ടോ? ടെൻഷനടിച്ച് സോഫയിലിരിക്കുന്നവളെ കണ്ട് ആലീസ് ചോദിച്ചു. ഒരു നിമിഷം ആലീസിനോട് പറയണോ വേണ്ടയോ എന്ന് ആലോചിച്ചു. എന്താണേലും പറ കുഞ്ഞേ. അത് ചേച്ചി, ഇന്നലെ മുതൽ എൻ്റെ പുറകെ ആരോ ഉള്ളതുപോലൊരു തോന്നൽ. പുറകെയോ? ആര്? ഭദ്ര തൻ്റെ മനസ്സിൽ തോന്നിയതും കണ്ടതുമൊക്കെ ആലീസിനോട് പറയാൻ തുടങ്ങി. മോൾ ഇത്രയൊക്കെ പറയുന്നത് കേട്ടിട്ട് ചേച്ചിക്ക് തോന്നുന്നത് ഇത് മോളെ പിന്തുടർന്ന് വന്നത് തന്നെയാണ്. അതല്ലേ ഹോട്ടലിന് മുന്നിൽ വെച്ച് കണ്ടവൻ ഇവിടെ ഫ്ലാറ്റിന് മുന്നിൽ? ആലീസിൻ്റെ വാക്കുകൾ കൂടിയായതും അവൾക്കും ഉറപ്പായി കഴിഞ്ഞിരുന്നു. മോളെ സൂക്ഷിക്കണം നീ. സാറിൻ്റെ ശത്രുക്കൾ ആരെങ്കിലുമാകും ചിലപ്പോൾ മോളുടെ പിന്നാലെ കൂടിയിരിക്കുന്നത്. എന്തായാലും പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ നോക്കണം. പക്ഷേ ശിവേട്ടനോട് പറഞ്ഞാൽ ആളിതൊന്നും വിശ്വസിക്കില്ല. ഞാൻ ഇന്നലെ പറഞ്ഞതാണ് ചേച്ചി. അങ്ങനെ കരഞ്ഞിട്ട് കാര്യമുണ്ടോ മോളെ? മോള് കുറച്ച് കൂടി കാര്യമായി പറയണം. അല്ലെങ്കിൽ ചിലപ്പോൾ പുറത്തു വെച്ചൊക്കെ എന്തെങ്കിലും വിഷയമുണ്ടാകും. ആലീസ് പറഞ്ഞതും അവളുടെ മുഖത്തൊരു പേടി നിറഞ്ഞു. അവരോട് കുറച്ചു നേരം കൂടി സംസാരിക്കുമ്പോഴും ശിവനോട് എങ്ങനെയും പറഞ്ഞു മനസ്സിലാക്കണമെന്ന് തന്നെയാണ് ആലീസ് അവളോട് ആവർത്തിച്ച് പറഞ്ഞത്. പുറമേ കാണിച്ചില്ലേലും കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ആലീസിനും അവളുടെ കാര്യത്തിൽ പേടിയുണ്ട്.
അന്ന് ശിവൻ വരുന്നത് വരെ അവൻ കൊടുത്തിട്ട് പോയ ഫയലെല്ലാം നോക്കുമ്പോഴും അവളുടെ മനസ്സാകെ അസ്വസ്ഥമായിരുന്നു. തനിക്കെന്തോ വലിയ പ്രശ്നം വരാൻ പോകുന്നത് കൊണ്ടാകും അമ്മയെ കൂടെ കൂടെ കണ്ടതും. അവൻ കൊടുത്തിട്ട് പോയ ഫയലെല്ലാം നോക്കി എണീക്കുമ്പോൾ ആലീസ് പോകാൻ സമയമായിരുന്നു. ചേച്ചി കുറച്ചു നേരം കൂടി കഴിഞ്ഞിട്ട് പോകാമോ? ശിവേട്ടൻ ഇപ്പോൾ വരും. അവൾക്കെന്തോ രാവിലെ ഫ്ലാറ്റിന് മുന്നിൽ അവനെ കണ്ടപ്പോൾ മുതൽ ഒരു പേടിയുണ്ട്. ആലീസ് കൂടി പോയാൽ താൻ തനിച്ചാകുമെന്നുള്ള പേടിയാണ്. അതിനെന്താ കുഞ്ഞേ, ഞാൻ ഇരിക്കാമല്ലോ. പറഞ്ഞതും അവളുടെ മുഖത്തൊരു ആശ്വാസം നിറഞ്ഞു. ഒരുപാട് നേരം വേണ്ട, ഇപ്പോൾ വരുമായിരിക്കും. പണി കഴിഞ്ഞിട്ടും വീട്ടിൽ വിടാതെ പിടിച്ചു നിർത്തുന്നതിൽ അവൾക്കും ഒരു പ്രയാസം തോന്നി. അതൊന്നും സാരമില്ല കുഞ്ഞേ, ദേ സാറ് വന്നല്ലോ. പറഞ്ഞത് കഴിഞ്ഞതും കോളിംഗ് ബെൽ ശബ്ദം അവിടെ മുഴങ്ങി. വാതിൽ തുറക്കാനായി പോകുമ്പോൾ ഭദ്രയ്ക്കാ ശ്വാസം നേരെ വീണത്. അത്രത്തോളം അവളുടെ മനസ്സിൽ പേടി കയറി കൂടിയിരുന്നു. തുടരും. ലെങ്ത്തൊക്കെ കുറവാണെങ്കിലും ഡെയിലി പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കാം.